നടി മഞ്ജു പിള്ളയുടെ മുഖം മലയാളികൾ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. നടി കൽപ്പനയെ പോലെ തന്നെ ഹാസ്യം കൈകാര്യം ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ മഞ്ജുവിനോടും വീട്ടിലെ ഒരംഗത്തോടുള്ളതുപോലുള്ള സ്നേഹമാണ് മലയാളികൾക്ക്. മലയാള സിനിമയിൽ അമ്മ വേഷങ്ങളിലാണ് ഇപ്പോൾ മഞ്ജു പിള്ള കൂടുതലായും തിളങ്ങുന്നത്. കോമഡി കഥാപാത്രങ്ങളുമായി മിനി സ്ക്രീൻ, ബിഗ് സ്ക്രീനുകളിൽ നിറഞ്ഞ മഞ്ജു പിള്ളയുടെ കരിയറിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നത് ഹോം എന്ന സിനിമയും അതിലെ കുട്ടിയമ്മ എന്ന കഥാപാത്രവുമാണ്. കുട്ടിയമ്മയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ച ശേഷം മഞ്ജുവിന്റെ അഭിനയ പാടവം മറ്റൊരു തലത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിൽ കൗമാരക്കാരുടെ അമ്മയായി അഭിനയിച്ചപ്പോഴും മഞ്ജുവിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. മിനി സ്ക്രീനിലും സിനിമയിലും ഒരുപോലെ തിളങ്ങി നിൽക്കുക എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നല്ല. പക്ഷേ മഞ്ജുവിന് സാധ്യമായി. അഭിനേത്രിയായി മാത്രമല്ല, റിയാലിറ്റി ഷോ മെന്ററായും മഞ്ജു പിള്ള മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഛായാഗ്രാഹകൻ സുജിത് വാസുദേവാണ് മഞ്ജു പിള്ളയുടെ ഭർത്താവ്. ഇരുവർക്കും ദയ എന്നൊരു മകളുമുണ്ട്. ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ അടക്കം ഛായാഗ്രാഹകനാണ്. മഞ്ജു പിള്ളയുടെ രണ്ടാം വിവാഹമായിരുന്നു ഛായാഗ്രാഹകൻ സുജിത്തുമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ മഞ്ജുവും സുജിത്തും വിവാഹമോചിതരായെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മഞ്ജുവും സുജിത്തും ഫോട്ടോയിലും വീഡിയോയിലും ഒന്നും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നില്ല. അടുത്തിടെ മഞ്ജു പിള്ള പുതിയ ഫ്ളാറ്റ് വാങ്ങുകയും ആഘോഷമായി പാലുകാച്ചൽ ചടങ്ങ് നടത്തുകയും ചെയ്തിരുന്നു. ആ ചടങ്ങിന്റെ വീഡിയോ പുറത്തു വന്നപ്പോൾ സുജിത്തിന്റെ സാന്നിധ്യം കാണാതിരുന്നതിനാലും വീട്ടിനുള്ളിൽ എവിടെയും സുജിത്തിന്റെ ഒരു ഫോട്ടോ പോലും ഇല്ലാതിരുന്നതുകൊണ്ടും ആരാധകർ മഞ്ജു പിള്ളയോട് കമന്റ്സിലൂടെ സുജിത്തിനെ കുറിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. വേർപിരിഞ്ഞുവോ എന്നുള്ള ചോദ്യങ്ങൾ വരെ വന്നിരുന്നെങ്കിലും സുജിത് ജോലി തിരക്കിലാണെന്ന് മാത്രമാണ് മഞ്ജു പിള്ള മറുപടി നൽകിയത്. ഇപ്പോഴിതാ സുജിത്ത് തന്നെ തങ്ങൾ ബന്ധം വേർപെടുത്തിയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നുവെന്നും കഴിഞ്ഞ മാസം വിവാഹമോചിതരായി എന്നുമാണ് സുജിത്ത് പറഞ്ഞത്. മഞ്ജു പിള്ളയുടെ അടുത്ത കാലത്തെ സിനിമയായ ഹോം, ഫാലിമി എന്നിവയ്ക്ക് ലഭിച്ച പ്രശംസയെക്കുറിച്ചും അതിനുശേഷമുള്ള നടിയുടെ ഉയർച്ചയെക്കുറിച്ചുമുള്ള ചോദ്യത്തിനാണ് സുജിത്ത് വ്യക്തിജീവിതത്തെക്കുറിച്ച് മറുപടി നൽകിയത്. ഒരു സുഹൃത്ത് എന്ന നിലയിൽ നോക്കിക്കാണുമ്പോൾ ഒരാൾ വലിയ നിലയിൽ എത്തുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ട്. സുഹൃത്തെന്ന് എടുത്തു പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത് മുതൽ മഞ്ജുവുമായി അകന്നു കഴിയുകയും പോയ മാസം ഞങ്ങൾ ഡിവോഴ്സ് ആവുകയും ചെയ്തു. മഞ്ജുവിന്റെ മികച്ച പ്രകടനത്തെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യാറുണ്ട്. ഇപ്പോഴും സൗഹൃദ ബന്ധവും എല്ലാ തരത്തിലുള്ള കണക്ഷനും നിലനിർത്തുന്നുമുണ്ട്. സിനിമയിലേക്കുള്ള എന്റെ ചുവടുവയ്പ്പിന് മഞ്ജു വഹിച്ച പങ്ക് വളരെ വലുതാണ്. സീരിയൽ നടനായ മുകുന്ദനെയായിരുന്നു മഞ്ജു പിള്ള ആദ്യം വിവാഹം ചെയ്തിരുന്നത്. ആ ബന്ധം തകർന്നതിന് ശേഷമാണ് മഞ്ജു പിള്ളയുടെ ജീവിതത്തിലേക്ക് സുജിത്ത് എത്തിയത്. ഇപ്പോൾ ഇതാ നാല് വർഷത്തിലേറെയായി വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു സുജിത്തും മഞ്ജു പിള്ളയും. വിവാഹമോചനത്തിന് ശേഷമാണ് മഞ്ജു പിള്ള ഒരു പുതിയ ഫ്ളാറ്റ് വാങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ താൻ ഫ്രീ ബേർഡായി പറക്കാൻ പോവുകയാണെന്നും മകളെ തന്റെ അമ്മയുടെ കയ്യിലേൽപ്പിച്ച് ഇനി ഞാൻ കുറച്ചു കാലം ഒന്ന് ഫ്രീയായി പറന്ന് നടക്കട്ടെ എന്നുമാണ് മഞ്ജു അറിയിക്കുന്നത്. കെട്ടുബന്ധങ്ങൾ ഒന്നുമില്ലാതെ ഈ ലൈഫ് ആസ്വദിക്കാൻ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നാണ് മഞ്ജുവിന്റെ വാക്കുകൾ. ഇനി ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ് ഇനി എന്റെ പുതിയ ജീവിതം ആരംഭിക്കുന്നത്. അത് ആസ്വദിക്കാൻ പോവുകയാണെന്നും മഞ്ജു പറയുന്നുണ്ട്. മഞ്ജുവിന് ആശംസകളും സപ്പോർട്ടുമായി നിരവധി പേർ കമന്റ് ബോക്സുകളിലെത്തി.